ലൈവിലിപ്പോൾ നമ്മുടെ ശ്രീതു അർജുനും തമ്മിലുള്ള കോംബോ ഇപ്പോൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീതു അർജുന് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എന്തായാലും ലൈവിലാണ് ഇത് കാണിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവരെല്ലാവരും ഈ വീഡിയോക്ക് ആദ്യം തന്നെ ലൈക്ക് ചെയ്യട്ടോ. നമ്മുടെ ശ്രീജൻ കോംബോ ഇഷ്ടപ്പെടുന്നവർ. എന്തായാലും ഇവരിങ്ങനെ ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മുടെ നോറ ഒരുമാതിരി ഒരു നോട്ടം നോക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ശ്രീതു അങ്ങോട്ട് അകത്തേക്ക് പോയിട്ട് മേക്കപ്പ് സെറ്റൊക്കെ എടുത്ത് നല്ല രീതിയിൽ തന്നെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ കോംബോ അടിപൊളിയായിട്ട് ഇപ്പൊ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഇൻസ്റ്റഗ്രാമിലും ഷോർട്സ് വീഡിയോസിലൊക്കെ ഇനി ഈ ഒരു കോംബോയെ കുറിച്ചുള്ള ഒരുപാട് ഷോർട്സ് കണ്ടന്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇവരുടെ കോംബോ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇപ്പൊ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ജാസ്മിൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പൊ ആ കടന്നു വരുന്ന സമയത്ത് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ആ ജാസ്മിൻ വരുന്നുണ്ട് എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പൊ ആ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ആ അവര് പുഷ്പിക്കുകയാണെങ്കിൽ പുഷ്പിച്ചോട്ടെ എന്ന് പറഞ്ഞ് തമാശ പറഞ്ഞ് അങ്ങോട്ട് അപ്പുറത്തേക്ക് കടന്നു പോകുന്നതാണ് കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും ഇവരുടെ കോംബോ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമന്റും ചെയ്യണേ.